കൂടി അവനെ.
എന്താ? ലൈഫ് തരാം. പേര് കളിച്ചോ? എത്ര ലൈഫ്? ഓ, നീ എത്ര ലൈഫോടാ? വാവ്. ഓടിക്കബ്ദോ. ഓടിട്ടാ ഇതേ സാധനങ്ങളൊന്നുമില്ല, ബോംബ് മാത്രമേ ഉള്ളൂ. ഓട് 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 ഓട്, വേറെ വഴി ഇതേ വേറെ ഓട് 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 ഓട്.
ഇത് മറ്റേ രജനീകാന്ത് പോലും ഇതിനേക്കാളും സ്പീഡിൽ നടക്കണ്ടോ? വേണ്ട, ആടൊന്നും പോണ്ട, ആടെ കൊടുക്കണ്ട്.
ഏതത്?
ഏതായാലും എന്താ മണ്ടന.
ഇടയിലെ കയറി നിന്ന് നായിനെ പിന്നെ നല്ല പിന്നെ
ഒരു ലാഭമല്ലോ.
ആടാ. ഒരു ചത്ത് പൊട്ടനും പോയി മണ്ടനും പോയി ബോട്ടെ കിട്ടിയ ലൈസ.
ആകെ ചരിത്രം കേട്ടോ മറ്റേന്.
ഇല്ലാണ്ട് കയറിയത് റെഡിയാക്കി. ചേട്ടാ ഇവിടെ കുത്തിട്ട് തിന്നി. പാവടാ നമ്മളെ വിട്ട് ഓടി. എടാ അവിടെ ഗോൾഡ് ഉണ്ട്. ആ, അതാരാ? വാ ചോദിക്കട്ടെ.
എന്തായാലും വന്നതല്ലേ, കൊണ്ടിട്ട് പോയാ മതി.
പട്ടാ. ആ ചേടാ പാവടാ നായി അല്ല അല്ല ഏ ഉരിയില്ല എടാ വിനീതേ.
അല്ല, അല്ലത് പോരടാ.
ആ, ആടാ ശരിയടാ, ഞാൻ ഇപ്പളാ നോക്കണേ, ഒന്ന് പോലും കേറിയിട്ടില്ല. ശ്ശെ, ശ്ശെ,
കൊന്നാ പാവം തിന്നാ തീരുന്ന.
അത്രേ ഉള്ളൂ.
ഇതായിരുന്നു വലിയ ആള് പഠിക്കണ.
ആ കിട്ടിയടാ.
അല്ല ഇത് തെറ്റേ. എന്നൊക്കെ ഞങ്ങള് കാവിലെ പാട്ട് മത്സരത്തിന് എടുത്തോളടാ.
അത്രേ ഉള്ളൂ.
ഏ അവന് വേറെ ആരും അടിച്ചിട്ടല്ലോ. ആ, വേറെ ആരും അടിച്ചിട്ട അവനെ.
ഏ
കൂടി അവനെ.
എന്താ?
ഇത് എടുക്കില്ല.
ലൈഫ് തരാം. പേര് കളിച്ചോ?
എത്ര ലൈഫ് അത്? ആ നീ എത്ര ലൈഫാടാ? എടാ, ആ ഞാൻ അടിച്ച ഇത് എത്ര ലൈഫ് അടിക്കുന്നില്ലേ?
ചാവണില്ല അത്.
ചാവില്ല, ലൈഫ് ഇങ്ങനെ കേറി കേറി കണ്ട ജി. ഞാൻ പറഞ്ഞേ.
ആ.